സ്കൂൾ കുട്ടികളെ ഗണഗീതം ചൊല്ലിച്ചു. അന്വേഷണത്തിന് ഉത്തരവിട്ട് വിദ്യാഭ്യാസ മന്ത്രി vsivankutty. ഗണഗീതം ചൊല്ലിയതിൽ തെറ്റില്ലെന്ന് കേന്ദ്രമന്ത്രി georgekurian. ഹൃദയരോഗിയെ തറയിൽ കിടത്തി ചികിത്സിക്കുന്ന കേരളത്തെക്കുറിച്ചാണ് ചർച്ച നടക്കേണ്ടത്. ഗണഗീതം നല്ല സന്ദേശമാണ്. ചില ഗാനങ്ങൾക്ക് അവാർഡ് നൽകിയ സർക്കാർ ഇതും ആസ്വദിക്കണമെന്ന് sureshgopi. സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട വിവാദത്തിന് പിന്നാലെ സ്കൂൾ കുട്ടികളെ rss ഗണഗീതം പാടിപ്പിച്ചത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. RSSന്റെ നിയന്ത്രണത്തിലുള്ള എളമക്കരയിലെ ഭാരതീയ വിദ്യാനികേതനിലെ വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ ദിവസം നടന്ന എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതിന്റെ ആദ്യ സർവീസിനിടെ ഗണഗീതം പാടിയത്. ഇതിന്റെ വീഡിയോ ദക്ഷിണ റെയിൽവേ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് വിഷയം സജീവ ചർച്ചയായത്. കുട്ടികൾ സ്വന്തം നിലയിലാണ് ഗാനമാലപിച്ചതെന്നാണ് സ്കൂളുമായി ബന്ധപ്പെട്ടവരുടെ പ്രതികരണം. rss ഗണഗീതം പാടിപ്പിച്ച സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ മന്ത്രി vsivankutty പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറോട് റിപ്പോർട്ട് തേടി. ഏത് സാഹചര്യത്തിലാണ് കുട്ടികളെ കൊണ്ടുപോയി പാട്ട് പാടിപ്പിച്ചതെന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നും അതിനാണ് റിപ്പോർട്ട് തേടിയതെന്നും മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. CBSE സ്കൂളിലെ കുട്ടികളാണ് ഗാനം ആലപിച്ചത്. എന്നാൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന സ്കൂൾ എന്ന നിലയിലാണ് അന്വേഷണം നടത്താൻ തീരുമാനിച്ചത്. സർക്കാർ പരിപാടിയിൽ rss ഗണഗീതം പാടിയതിന്റെ യുക്തിയിൽ സംശയം പ്രകടിപ്പിച്ച മന്ത്രി ഗണഗീതത്തിന് പകരം ദേശീയഗാനം പാടിയിരുന്നെങ്കിൽ എന്ത് ഭംഗിയായേനെയെന്നും പ്രതികരിച്ചു. വിദ്യാർത്ഥികളെ കൊണ്ട് rss ഗണഗീതം പാടിപ്പിച്ച ദക്ഷിണ റെയിൽവേയുടെ നടപടി ഭരണഘടനാ തത്വങ്ങളുടെയും മതനിരപേക്ഷതയുടെയും നഗ്നമായ ലംഘനമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനത്തെ വർഗീയ രാഷ്ട്രീയ പ്രചരണത്തിനായി ഉപയോഗിക്കുന്ന ഈ നീക്കം ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. നമ്മുടെ കുട്ടികളെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമാണ്. തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഒളിച്ചുകടത്തൽ തിരിച്ചറിഞ്ഞുകൊണ്ട് മതനിരപേക്ഷത തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ സങ്കുചിത രാഷ്ട്രീയത്തിനെതിരെ മുഴുവൻ ജനങ്ങളും ശക്തമായി പ്രതിഷേധിക്കണമെന്നും മന്ത്രി vsivankutty ആഹ്വാനം ചെയ്തിരുന്നു. എന്നാൽ കേന്ദ്രമന്ത്രി georgekurian ഗണഗീതം ചൊല്ലിയതിനെ അനുകൂലിച്ച് രംഗത്ത് വന്നു. പി എം ശ്രീ പദ്ധതിയുമായി ഉണ്ടായ വിവാദത്തിൽ കാവിപ്പണം വേണ്ടെന്ന് പറയാൻ മുഖ്യമന്ത്രി ധൈര്യം കാണിക്കട്ടെ എന്ന് വെല്ലുവിളിച്ച കേന്ദ്രമന്ത്രി georgekurian ഗണഗീത വിഷയത്തിലും സംസ്ഥാന സർക്കാരിനെയും CPM-നെയും കടന്നാക്രമിക്കുന്നു. rss ഗണഗീതം ചൊല്ലിയാൽ എന്താണ് പ്രശ്നമെന്ന് കേന്ദ്രമന്ത്രി georgekurian ചോദിച്ചു. കുട്ടികൾ ഗണഗീതം പാടിയതിൽ തെറ്റില്ല. ദേശഭക്തിയാണ് ഗാനത്തിന്റെ ആശയം. ഗാനത്തിന്റെ ഒരു വാക്കിൽ പോലും RSSനെ പരാമർശിക്കുന്നില്ല.
ഹിന്ദു എന്ന വാക്കുപോലും പറയുന്നില്ല. മറ്റുള്ള വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള CPM ശ്രമമാണ് ഈ വിവാദത്തിന് പിന്നിലെന്നും georgekurian പറഞ്ഞു. സ്കൂൾ ഗാനമായി ഗണഗീതം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ എന്താണ് പ്രശ്നം? അമ്മയെ സ്തുതിക്കുന്നതിൽ എവിടെയാണ് വർഗീയതയെന്ന് അറിയില്ല. അമ്മയോടുള്ള സ്നേഹം തളിരിട്ടത് ഒരിക്കലും കൊഴിഞ്ഞു വീഴില്ല എന്ന് പറയുന്നു. ഇതിലെന്താണ് കുഴപ്പം? ഒരു ഗണഗീതവും എനിക്കറിയില്ല, എനിക്കത് പാടാനും അറിയില്ല. ശാഖയിൽ പോകുന്നയാളല്ല. കോൺഗ്രസിന്റെ നേതാവ് കർണാടകയിലെ ഉപമുഖ്യമന്ത്രി നിയമസഭയിൽ തന്നെ ഗണഗീതം പാടി. കോൺഗ്രസ് ആദ്യം ശിവകുമാറിനെ തിരുത്തട്ടെ. അതുപോലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പല നേതാക്കന്മാർക്കും ഗണഗീതം കാണാതെ പാടാൻ അറിയാമെന്നും കേന്ദ്രമന്ത്രി georgekurian പറഞ്ഞു. ഇവിടെ ഭാരതമുണരുന്നു എന്ന ഗണഗീതത്തിലെ വാചകമായിരിക്കും പുരോഗമനക്കാരുടെ പ്രശ്നം. ഒരു കാരണവശാലും അങ്ങനെ ഉണരാൻ പാടില്ല എന്നാണ് അവരുടെ ചിന്താഗതി. മോദി കുഴപ്പക്കാരനാണ്, ഇന്ത്യ രാജ്യം നശിക്കുകയാണ് എന്നെല്ലാമാണ് ഇവർ നാടുനീളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗണഗീതം BJPക്കാരുടെ സ്റ്റേജിൽ പാടുന്ന പാട്ടല്ല, RSSന്റെ സംഘഗാനമാണിത്. ഇപ്പോൾ രാഷ്ട്രീയ വിഷയമായതിനാൽ BJPക്കാർ എല്ലാ സ്റ്റേജിലും ഇത് പാടണമെന്നാണ് തനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്ത്യയെ കുറ്റം പറയുന്നവർക്ക് ഇത് വലിയ കുറ്റമായിരിക്കും. ഹൃദ്രോഗിയെ നിലത്ത് കിടത്തി ചികിത്സിക്കുന്ന ആരോഗ്യരംഗത്ത് ഒന്നാമതെന്ന് അവകാശപ്പെടുന്ന കേരളത്തിൽ ഇതൊക്കെ തെറ്റായിരിക്കുമെന്നും കേന്ദ്രമന്ത്രി georgekurian പരിഹസിച്ചു. വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഗണഗീതം പാടിയതിനെ ന്യായീകരിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും രംഗത്ത് വന്നു. കുട്ടികൾ പാടിയത് തീവ്രവാദ ഗാനമൊന്നും അല്ലല്ലോ എന്ന് sureshgopi ചോദിച്ചു. അത് കുട്ടികളുടെ ആഘോഷമായിരുന്നു. ആ കുഞ്ഞുങ്ങൾ നിഷ്കളങ്കമായി പാടിയതാണ്. അവർക്ക് തോന്നിയ ഗാനം ആലപിക്കുകയാണ് ചെയ്തതെന്ന് കേന്ദ്രമന്ത്രി sureshgopi പറഞ്ഞു. സംഗീതത്തിന് ജാതിയില്ല, മതമില്ല, ഭാഷയില്ല, ഒരു പുണ്ണാക്കുമില്ല. സംഗീതമെന്നത് ആസ്വദിക്കാൻ പറ്റണം. അങ്ങനെയുള്ള സംഗീതത്തിന് നിങ്ങൾ അവാർഡ് വരെ കൊടുക്കുന്നില്ലേ? അതൊന്നും ചെയ്തില്ലല്ലോ. സംഗീതം ആസ്വദിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കാത് തിരിക്കൂ, ഹൃദയം തിരിക്കൂ, മുഖം തിരിക്കൂ, എന്ത് വേണമെങ്കിലും തിരിക്കൂ, അത്രയേയുള്ളൂ. കുഞ്ഞുങ്ങൾ അവരുടെ സന്തോഷം ആഘോഷിക്കുകയാണ് ചെയ്തത്. വിമർശിക്കുന്നവരാണ് ആ കുട്ടികളുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്നത്, മറ്റു ചിന്തകൾ കുത്തിക്കയറ്റുന്നത്. അത് നിർത്തണമെന്നും sureshgopi ആവശ്യപ്പെട്ടു. PM ശ്രീയിൽ ഒപ്പുവെച്ച കേരളത്തിൽ വൈകാതെ RSS നേതാക്കളുടെ ചരിത്രം പഠിക്കേണ്ടി വരുമെന്ന വിമർശനം ശക്തമായി നിൽക്കുമ്പോഴാണ് ഗണഗീത വിവാദം എന്നത് ഏറെ പ്രസക്തമാണ്. വരും ദിവസങ്ങളിൽ സ്കൂളുകളിൽ RSS അജണ്ടകൾ നടപ്പാക്കുന്നത് സംബന്ധിച്ച് വിവിധ തരം വിവാദങ്ങൾ തലപൊക്കുമെന്ന് തന്നെയാണ് ഗണഗീത വിവാദം സൂചന നൽകുന്നത്.